രാജ്യം കാക്കുന്ന സൈനികരെ ഏറെ ബഹുമാനിക്കുന്നവരല്ലേ നമ്മൾ? എന്നാൽ ഇന്ത്യൻ സേനയോടുള്ള സ്നേഹം കാരണം വീട്ടിലൊരു യുദ്ധ മ്യൂസിയം ഒരുക്കിയ ഒരു ബാങ്ക് മാനേജറെ പരിചയപ്പെട്ടാലോ? കാണാം കാസർഗോഡ് ചീമേനി സ്വദേശി മധുവിന്റെ വിശേഷങ്ങൾ.
സൈനികനായി രാജ്യത്തെ സംരക്ഷിക്കാനായിരുന്നു കുഞ്ഞിലെ മധുവിന്റെ ആഗ്രഹം. അതിനായി നിരവധി റിക്രൂട്ട്മെന്റ് ക്യാമ്പുകളിൽ പങ്കെടുത്തെങ്കിലും ശാരീരിക ക്ഷമതാ പരീക്ഷ എന്ന കടമ്പയിൽ തട്ടി ആ സ്വപ്നം പൊലിഞ്ഞു. പിന്നീട് വിധി അദ്ദേഹത്തെ ബാങ്ക് മാനേജരാക്കിയെങ്കിലും സൈന്യത്തോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയില്ല. ധീരജവാന്മാർക്ക് ആദരമായി മധു വീട്ടിലൊരു സൈനിക മ്യൂസിയം ഒരുക്കി.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ഏകദേശം ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ആർമിയോടൊരു ഭയങ്കര താല്പര്യമായിരുന്നു. അതിൻ്റെ ഒരു ജോലി കിട്ടണമെന്നില്ലേ. അപ്പോൾ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള താല്പര്യം കൊണ്ടാണ് ഇത്തരത്തിലേക്ക് ഒരു മ്യൂസിയം നിർമ്മിക്കണമെന്നില്ലേ ഒരു ഇതിലേക്ക് വന്നത്. പിന്നെ ഞാനൊരു 90-ൽ 91-ൽ നടക്കുന്ന കുവൈത്ത് യുദ്ധത്തിനെ കുറിച്ചിട്ട് ഒരു ആൽബം ഉണ്ടാക്കിയിന്. അതായത് പത്ര കട്ടിങ്സ് എല്ലാ പത്ര മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു ആൽബം. ഒരു യുദ്ധത്തിൻ്റെ ആദ്യത്തെ ചർച്ച തൊട്ട് അതിൻ്റെ അവസാനം വരെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങൾ കൂടി നമുക്ക് യുദ്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും.
വിവിധ സേനകളുമായി ബന്ധപ്പെട്ട നിരവധി വസ്തുക്കൾ നമ്മൾക്കിവിടെ കാണാം. യൂണിഫോമുകൾ, തോക്കുകളുടെ മാതൃകകൾ, ബാക്ക് പാക്കുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ബൂട്ടുകൾ, ബാഡ്ജുകൾ തുടങ്ങിയവയെല്ലാം ഇവിടെയുണ്ട്. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്നാണ് യൂണിഫോം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ശേഖരിച്ചത്. മ്യൂസിയത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് ചിലരിപ്പോഴും സാധനങ്ങൾ നേരിട്ടെത്തിച്ചു നൽകാറുമുണ്ട്. നിലവിലെ മ്യൂസിയത്തിന് നിരവധി പരിമിതികളുള്ളതിനാൽ പഠനത്തിനും കൂട്ടായ്മകൾക്കും കൂടി ഇടമുണ്ടാവുന്ന ഒരു മ്യൂസിയമാണ് മധുവിന്റെ സ്വപ്നം. Mathrubhumi News, കാസർഗോഡ്.
സാരംഗ് ചേരുന്ന വിശേഷങ്ങളുമായി. Good morning Sarang. Sarang, നമുക്ക് എല്ലാവർക്കും അങ്ങനെ സ്നേഹമുണ്ട്. നമ്മുടെ ദേശം കാത്തു സൂക്ഷിക്കുന്ന സൈനികരോടൊരു പ്രത്യേക ബഹുമാനവും നമ്മുടെ നാടിനോടുള്ള സ്നേഹവും ഒക്കെ. പക്ഷെ അത് ഇത്തരത്തിലൊക്കെ പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം മനുഷ്യരിൽ മാത്രം കാണുന്ന ഒന്നാണ്. ഏതായാലും ഒരു ബിഗ് സല്യൂട്ട്.
സൈന്യം എന്നൊക്കെ പറയുമ്പോൾ പലർക്കും പല ഓർമ്മകളായിരിക്കും. അതുപോലെ തന്നെ പലർക്കും എന്താ പറയുക, അവരുടെയൊക്കെ കുട്ടിക്കാലമോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിതമൊക്കെ പലപ്പോഴും ചേർത്ത് വയ്ക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ ഉണ്ടാവില്ലേ പല യുദ്ധങ്ങളിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള സൈനികരും അവരുടെ ഓർമ്മകളൊക്കെ തന്നെ നമ്മളോടൊക്കെ പങ്കുവെക്കുമ്പോൾ നമുക്ക് നല്ലൊരു അനുഭവമാണ്. കാരണം ഇത്രയും രാജ്യത്തിന് വേണ്ടി അവരുടെയൊക്കെ ചെറിയ പ്രായത്തിന് വേണ്ടി അവർ അത്രയും ഒരു യൗവനകാലത്തിലൊക്കെ രാജ്യത്തിന് വേണ്ടിയിട്ട് അവർ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും അതുപോലെ തന്നെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ത്യാഗങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആവേശമാണ്. അങ്ങനെ ഒരു കുട്ടിക്കാലം തന്നെയായിരുന്നു മധുവേട്ടനുണ്ടായിരുന്നത്. അപ്പോൾ മധുവേട്ടനതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ആ കാലത്ത് ചെറുപ്പക്കാരുടെ പ്രധാന ഒരു ആഗ്രഹമായിരുന്നു രാജ്യത്തിൻ്റെ സേവകനായി മാറുക എന്നുള്ളത്, ഒരു സൈന്യത്തിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളത്. അങ്ങനെ മധുവേട്ടനതുപോലെ തന്നെ ചില്ലറ കണക്കുകളിലൊന്നുമല്ല, പൊതുവെ നമ്മളൊക്കെ തന്നെ പലതവണ റിക്രൂട്ട്മെൻറ്റ് റാലികളുടെ ഭാഗമായിട്ടൊക്കെയാണ് പലപ്പോഴും സൈന്യത്തിൻ്റെ ഭാഗമാവുക. പ്രധാനമായി ആ ഒരു രീതിയിലൂടെ തന്നെയാണ്. ഇപ്പോൾ അഗ്നിവീറൊക്കെ വരുന്നതിന് മുൻപ് വരെയൊക്കെ ആ സമാനമായ രീതികളിലൊക്കെ തന്നെയായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരന്തരമായി നടക്കുന്ന റിക്രൂട്ട്മെന്റ് റാലികളിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടായിരുന്നു ഇത്തരത്തിലെ ആളുകളൊക്കെ സൈന്യത്തിന്റെ ഭാഗമായി മാറിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒന്നും രണ്ടും റിക്രൂട്ട്മെന്റ് റാലികളില്ല, പൊതുവേ ആളുകളൊക്കെ തന്നെ ചില്ലറ ഒന്ന് രണ്ട് റാലികളിലൊക്കെ പങ്കെടുത്ത് അയ്യോ എനിക്ക് പറ്റില്ലേ, എനിക്ക് ശാരീരിക ക്ഷമതയില്ലെന്നൊക്കെ പറഞ്ഞ് മടങ്ങിപ്പോകുന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ 1 2 5 10 അല്ല, 38 റാലികളിലാണ് മധുവേട്ടൻ പങ്കെടുത്തിട്ടുള്ളത്. അങ്ങനെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈന്യത്തിനോടുള്ള ഒരു അഭിനിവേശം, ആ ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഒരു കണിക എപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു പ്രത്യേക കണിക ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് മധുവേട്ടൻ. അപ്പോൾ പിന്നീട് എന്താ പറയുക, വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയുന്ന പോലെ പിന്നീട് മധുവേട്ടൻ സഹകരണ ബാങ്കിൻ്റെ മാനേജറായി മാറി. കുടുംബവും കുട്ടികളും പ്രാരാബ്ദങ്ങളൊക്കെയായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നീട് അദ്ദേഹത്തിന് തോന്നുന്നത് എന്തായാലും സൈന്യത്തോടുള്ള തൻ്റെ ഒരു താല്പര്യം ഒരിക്കലും വിട്ടുപോയിട്ടില്ല. അപ്പോൾ നാടിനെ സേവിക്കുന്ന, രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചിട്ടുള്ള അത്രയും മഹാത്യാഗികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളെ ആദരിക്കാനായിട്ട് തനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വരുന്നത്. അങ്ങനെ മധുവേട്ടൻ ഇതുപോലെ തന്നെ വീട്ടിലൊരു മ്യൂസിയം ഒരുക്കുകയാണ്. അപ്പോൾ സാധാരണയായിട്ട് നമുക്കന്നെ മനസ്സിലാവും, നമ്മുടെ ഒരു സാധാരണ വീട്, ആ വീടിനകത്ത് 2 മുറികൾ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചിട്ടുള്ളവരെ കുറേ ആളുകളുടെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹം സമർപ്പിക്കുകയാണ്. അങ്ങനെ അതിനുവേണ്ടി നീക്കി വെക്കുന്നു. അതുപോലെ തന്നെ നാട്ടിലൊക്കെ തന്നെയുള്ള കാസർഗോഡിൻ്റെയും കണ്ണൂരിൻ്റെയൊക്കെ വിവിധ ഭാഗങ്ങളിലുള്ള വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അദ്ദേഹത്തെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അവരുടെ യൂണിഫോമുകൾ പോലും അല്ലെങ്കിൽ അവരുടെ ട്രങ്ക് പെട്ടികളും, ട്രങ്ക് പെട്ടിക്കാണല്ലോ പ്രധാനമായും സൈനികരുടെ നൊസ്റ്റാൾജിയ എന്ന് പറയുമ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ അവർക്ക് നൽകുന്നു. പിന്നീട് പിന്നീട് അതിൻ്റെ ഒരു വ്യാപ്തി, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളുടെ സ്വപ്നത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ടുള്ള ഉയർന്ന തലത്തിലുള്ള പല ഒഫീഷ്യൽസും അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മേജർ രവിയായിട്ട് സംവിധായകനും
സാരംഗ്, ഇനിയും അങ്ങനെ ഒരുപാട് പേരുടെ സഹായം ആ മ്യൂസിയം വലിയ തോതിൽ നടത്തിക്കൊണ്ട് പോവാൻ സഹായകമാവട്ടെ എന്ന് വിചാരിക്കുന്നു.